പ്രിയപ്പെട്ട കലാകാരനാണ് കൊല്ലം സുദി മിമിക്രി വേദികളിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്കും ടെലിവിഷനിലേക്കും എല്ലാം എത്തുന്നത് സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ മലയാളികളുടെ വീട്ടിലെ ഒരംഗമായി മാറിയിരുന്നു കൊല്ലം സുദി അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ആഘാതത്തിൽ ഇന്നും മുക്തരായിട്ടില്ല അതേസമയം സമീപകാലത്തായി കൊല്ലം സുദിയുടെ ഭാര്യ രേണുസുദ്ധി നേരിടുന്നത് കടുത്ത സൈബർ ആക്രമണമാണ് സോഷ്യൽ മീഡിയ റീലുകളും ഫോട്ടോഷൂട്ടുകളും ചെയ്യുന്നതിന്റെ പേരിലാണ് രേണുവിനെ ആക്രമണം നേരിടേണ്ടി വരുന്നത് എന്നാൽ ഇതൊന്നും തന്നെ തളർത്തില്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് രേണു സുതി ഇതിനിടെ ഇപ്പോഴത്തെ കൊല്ലം സുധിയെക്കുറിച്ചും രേണുവിനെ കുറിച്ചും സംസാരിക്കുകയാണ് അനൂപ് ചോൺ സ്റ്റാർ മാജിക്കിന് ഡയറക്ടറായിരുന്നു അനൂപ് സുതിചേട്ട് അഭാവം ഒരിക്കൽ നികത്താൻ പറ്റില്ല സത്യത്തിൽ സുതിചേട്ടൻ ഷോയിൽ ഉണ്ടായിരുന്നപ്പോൾ ഇത്രയും ആരാധകർ സുതിചേട്ടന് ഉണ്ടായിരുന്നില്ല സുതിചേട്ടൻ മാറ്റിയ ശേഷമാണ് ഇത്രയും ആരാധകരുണ്ടെന്ന കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞത് ഷോ പോയിരുന്ന സമയത്ത് എന്തിനാണ് സുധിയെ ഇതിലേക്ക് കൊണ്ടുവരുന്നതെന്ന് പോലും പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് അനൂപ് തുറന്നു പറയുന്നത് പക്ഷെ ശുതിച്ചേട്ടന്റെ നിഷ്കളങ്കത കാണാനും ആസ്വദിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു അദ്ദേഹം ചുമ്മാ ഇരുന്നാൽ ചിരിച്ചാൽ മതിയായിരുന്നു ചീത്ത വിളിക്കുന്നവരായിരുന്നു ഭൂരിപക്ഷം ശുതിച്ചേട്ടൻ മരിച്ച ശേഷമാണ് അദ്ദേഹത്തിന് ഇത്രയധികം ഫാൻസ് ഉണ്ടായിരുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അത്രയും ഫാൻസ് ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ ശുതിച്ചേട്ടൻ വേറൊരു റേഞ്ചിൽ എത്തിയേനെ എന്നും അനൂപ് പറയുന്നുണ്ട് പിന്നാലെയാണ് രേണുവിനെതിരായ സൈബർ ആക്രമണത്തെക്കുറിച്ച് അനൂപ് സംസാരിക്കുന്നത് അവർ അവരുടെ രീതിയിൽ ജീവിക്കട്ടെ നമുക്ക് ആരുടെയും ജീവിതത്തിലും കരിയറിലും കാര്യം ഇടപെടുകയോ അഭിപ്രായമോ പറയേണ്ടതോ ഇല്ല അവർക്ക് ജീവിക്കണം ജീവിക്കാൻ പണം വേണം നമ്മൾ രണ്ടു മൂന്ന് ജോലികളൊക്കെ സെറ്റാക്കി കൊടുത്തതായിരുന്നു താൻ ഫിറ്റില്ല എന്ന് പറഞ്ഞ് അവർ പിന്മാറുകയായിരുന്നു പിന്നീടാണ് ഈ ഫീൽഡിലേക്ക് പോകുന്നത് ഇപ്പോൾ വീഡിയോസൊക്കെ വരുന്നുണ്ട് അതേക്കുറിച്ചൊന്നും എനിക്ക് വിശദമായി അറിയില്ലെന്നും അനൂപ് പറഞ്ഞു ശുദ്ധിച്ചേട്ട് മരിച്ച സമയത്ത് ജോലി കൊടുക്കാൻ ശ്രമം നടന്നിരുന്നു സർക്കാർ ജോലിയെക്കുറിച്ച് വരെ ചർച്ച നടന്നിരുന്നു അത് എവിടെ എത്തിയെന്ന് അറിയില്ല പക്ഷേ അവർ ചെയ്തത് അവരുടെ തൊഴിലാണ് നമുക്ക് വിമർശിക്കാൻ ഒരു അവകാശവുമില്ല അഭിപ്രായം പറയാമത് മാത്രം വിമർശനം ലിമിറ്റ് കടന്നു പോകുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് എന്നറിയില്ലെന്നും അനൂപ് പറയുന്നുണ്ട് അതേസമയം കടുത്ത സൈബർ ആക്രമണമാണ് ഈ നിമിഷവും നേരിടുന്നത് ഈ അടുത്ത് സോഷ്യൽ മീഡിയ താരം ദാസേടൻ കോഴിക്കോടിനൊപ്പം ചെയ്ത റീലിന്റെ പേരിൽ രേണു കേട്ടിരുന്നു പിന്നാലെ ചെയ്ത ഫോട്ടോഷൂട്ടുകൾക്കും വിമർശനം നേരിടേണ്ടി വന്നു കഴിഞ്ഞ ദിവസം വയർ കാണുന്ന തരത്തിലുള്ള ഫോട്ടോഷൂട്ട് ചെയ്തതിനും രേണുവിനെ സദാചര ആക്രമണം നേരിടേണ്ടി വന്നു രേണു സുദിയുടെ മരണം വെച്ച് ജീവിക്കുകയാണ് സോഷ്യൽ മീഡിയ വിമർശനം എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കൊന്നും തന്നെ തകർത്താൻ സാധിക്കില്ലെന്നാണ് രേണു പറയുന്നത് അധിക്ഷേപങ്ങളെ മറികടന്ന് ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് രേണു ഇപ്പോൾ